Hello my dear friends, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്ട് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഞാൻ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അത് ഉറപ്പാണ് എന്നാണ് ഞാൻ നോക്കുന്നത്. Five of Cup, Five of Pentacle, King of Pentacle, Seven of Cup, Two of Swords, Death, World, Knight of Wands, Six of Cup, King of Pentacle, Star, Wheel of Fortune, Page of Swords. Five of കപ്പാണ്. First card Five of Cup. അപ്പം ഒരു നഷ്ടപ്പെട്ടു പോയ നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഫസ്റ്റ് കാർഡ് കാണുന്നത്. നഷ്ടപ്പെട്ടു പോയി എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയി എന്നാണ് ചിന്തിക്കുന്നത്. അതിനെ ഓർത്ത് ദുഃഖിക്കുന്നൊരു കാർഡാണ് ഫസ്റ്റ് കാർഡ്. നിങ്ങളെ എനിക്ക് തിരിച്ച് കിട്ടില്ലേ എന്നും നഷ്ടപ്പെട്ടു പോയല്ലോ എന്നോർത്ത് ദുഃഖിക്കും. ദുഃഖത്തിന്റെ പ്രതീകമായിട്ട്, ഒരു ദുഃഖത്തിൻ്റെ പ്രതീകമായിട്ട് ഇരിക്കുകയാണ്. ഫൈവ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും തിരിച്ച് ഇനി കിട്ടൂലേ എന്ന് പറഞ്ഞിട്ട് അത്രയും ഒരു ദുഃഖത്തിൻ്റെ പ്രതീകമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ആ വ്യക്തിക്ക്. തനിച്ചിരിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആണെന്ന് കാണുന്നു. അപ്പം തനിച്ചിരുന്നിട്ട് നിങ്ങളെ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്തിട്ട് ദുഃഖിക്കുകയാണ് ആ വ്യക്തി. ഒരു എന്തൊക്കെയോ നിങ്ങളുമായിട്ടുള്ള ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇത് ഓർത്ത് അത്രയും അതീവ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. ഇനി എനിക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ള അത്രയും നഷ്ടപ്പെട്ടു പോയി എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അതിലേക്ക് ആഴ്ന്നിറങ്ങി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അതിലേക്ക് ആഴ്ന്നിറങ്ങി ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ്. നെക്സ്റ്റ് കാർഡ് ഫൈവ് ഓഫ് പെൻറ്റിക്കലാണ്. ഫിനാൻഷ്യൽ ലോസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു ഡിഫിക്കൽറ്റി ആയ ഒരു സിറ്റുവേഷനാണ് ആ വ്യക്തിക്ക്, അതിലൂടെയാണ് കടന്നു പോയത്. അതാണ് ആ വ്യക്തി ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടും ഹെൽത്ത് ഇഷ്യൂവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വ്യക്തി ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു വ്യക്തിനെയാണ് അവിടെ കാണുന്നത്. നിങ്ങളില്ലാതായി ആ വ്യക്തി അത്രയും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെന്ന നഷ്ടമാണ് താങ്ങാനാവാത്തത്. അത് താങ്ങാനാവാത്ത അത്രയും പെയിൻഫുള്ളാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നഷ്ടപ്പെടുമോ, നഷ്ടമാക്കി കളഞ്ഞു ഞാൻ എന്നാണ് ആ വ്യക്തി. ഞാൻ തന്നെ നഷ്ടപ്പെടുത്തി. ആ രണ്ട് കാർഡിലും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളെ നഷ്ടമാകുമോ, നഷ്ടപ്പെടുമോ, നഷ്ടപ്പെടുത്തിപ്പോയി, ഞാൻ തന്നെ ഞാൻ കാരണം തന്നെ നഷ്ടമാക്കി എന്നൊക്കെ ദുഃഖിക്കുന്നത് തന്നെയാണ് ആ രണ്ട് കാർഡും ഫസ്റ്റും സെക്കൻഡും പറയുന്നത് കേട്ടോ. ഫൈവ് ഓഫ് പെൻറ്റിക്കലും ഫൈവ് ഓഫ് കപ്പും രണ്ടും പറയുന്നത് അത്. നെക്സ്റ്റ് കാർഡ് കിങ് ഓഫ് പെൻറ്റിക്കലാണ്. ഒരു എല്ലാം തികഞ്ഞ ഒരു സെൽഫിഷായ ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഫിനാൻഷ്യൽ സ്ട്രഗിളെല്ലാം മാറി നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് എടുക്കും എന്ന ഒരു ഗ്രോത്ത് ഉണ്ടാക്കും എന്ന ഒരു ചിന്ത. അബണ്ടൻസ് എല്ലാം വരുത്തും തന്നെ, ഞാനത് നേടിയെടുക്കും. എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും അത് ഞാൻ അതിനെ നേരിട്ട് ക്ലിയർ ചെയ്ത് സക്സസ്സിൽ എത്തിക്കും എന്നാണ്. ഒരു കോൺഫിഡൻ്റെല്ലാം വരുന്നുണ്ട് ആ വ്യക്തിക്ക്. എന്ത് എന്ത് പ്രശ്നമായാലും അതിനെയെല്ലാം നേരിട്ട് ഞാൻ അതിനെയെല്ലാം നേടിയെടുക്കും, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകാൻ സമ്മതിക്കില്ല എന്നാണ് ആ വ്യക്തി പറയുന്നത്. നെക്സ്റ്റ് കാർഡ് സെവൻ ഓഫ് കപ്പാണ്. അഡിഷൻ, ഒന്നിൽ കൂടുതൽ ബന്ധം, ഒരു തെറ്റിദ്ധാരണ, പല ചോയ്സും ഉണ്ടായിരുന്നു ആ ടൈമിൽ. ഒരുപാട് റെസ്പോൺസിബിലിറ്റിയിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക് ഒരു കുടുംബത്തിൻ്റെ ഭാരം മൊത്തമുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്ന വാക്ക് പാലിക്കണം. എന്തൊക്കെയോ ജീവിതത്തിൽ സംഭവിച്ചു പോയി, പല തെറ്റുകളും ഓരോ പ്രായത്തിൽ സംഭവിച്ചു പോയി. അപ്പം അതൊക്കെ തിരുത്തി നിങ്ങൾക്ക് തന്ന വാക്ക് അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. അത്രയും അതാണ് ആ വ്യക്തി ആലോചിക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്ക് എല്ലാവിധ ഹാപ്പിനെസ്സും തരണം എന്നൊക്കെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരുപാട് എന്തൊക്കെയല്ലോ ഫ്രണ്ട്സിൻ്റെ കൂടെയും എല്ലാം ഒരുപാട് തെറ്റുകളെല്ലാം ചെയ്തു പോയിട്ടുണ്ട് എന്നാണ് ആ വ്യക്തി പറയുന്നത്. ബുദ്ധിയില്ലാത്ത സമയത്ത് ഓരോ തെറ്റുകളിലെല്ലാം പെട്ടുപോയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം തിരിച്ച് ഒരു നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെയാണ് ആ വ്യക്തി, എൻ്റെ എന്തൊക്കെയോ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട് എന്നാണ് ആ വ്യക്തി ഇപ്പം പറയുന്നത്. എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് കാർഡ് ടു ഓഫ് സോഡാണ്. കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ എങ്ങനെ അത് റിയാക്ട് ചെയ്യും എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടീനെ ഒഴിവാക്കണം. തേർഡ് പാർട്ടീനെ ഒഴിവാക്കുക എന്നുള്ള ഒരു വലിയ കടമ്പയുണ്ട്. തേർഡ് പാർട്ടീനെ വിട്ടിട്ട് വേണം നിങ്ങളിലേക്ക് വരണ്ടിക്കില്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഏത് തിരഞ്ഞെടുക്കും, ഏത് വഴിയെ പോകണം, ഏതാണ് ശരി, എന്താണ് എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ് ടു ഓഫ് സോഡിൽ.
എന്തുകൊണ്ടാണ് ഈ ബന്ധത്തിൽ ഇങ്ങനെ പ്രശ്നം വരുന്നത് എന്നൊക്കെയാണ് ആ വ്യക്തിക്ക് കൺഫ്യൂഷൻ. നിങ്ങളോടൊന്ന് വന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. നിങ്ങളെന്നെ റിജക്റ്റ് ചെയ്യുമോ, അങ്ങനെ ഒരു ഭയം. നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ ആ വ്യക്തി ഭയക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് കാർഡ് ഡെത്താണ്. ഇതുവരെ സംഭവിച്ച എല്ലാം ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല ആ വ്യക്തി. എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതൊന്നും ആ വ്യക്തിക്ക് ഓർക്കാനേ ഇഷ്ടമില്ല. അതൊക്കെ എൻഡാക്കിയിട്ട് പുതിയൊരു തുടക്കം വേണം ആ വ്യക്തിക്ക് എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞുപോയ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള എന്ത് സംഭവമാണോ അതൊന്നും ആ വ്യക്തിക്കിനി ഓർക്കാനേ ഇഷ്ടമില്ല. അപ്പോൾ നിങ്ങളെ ഇനി സന്തോഷിപ്പിച്ച് കൊണ്ടുപോകണം എന്നൊക്കെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഇനി ഓർക്കാനേ നിൽക്കാണ്ട് ഇനി ഒരു പുതിയ വ്യക്തിയായിട്ട് പുതിയ ഒരു തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. നെക്സ്റ്റ് കാർഡ് വേൾഡാണ്. വേൾഡ് ഒരു ഉദ്ദേശിച്ച എല്ലാ നേട്ടം, യാത്ര ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി. ഒരു പുതിയ രാജ്യത്തേക്കോ എവിടത്തേക്കോ യാത്ര മാറി താമസിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഓരോ ഫ്രണ്ട്ഷിപ്പും കൂട്ടുകെട്ടുമായിട്ട് ആ വ്യക്തി എന്തൊക്കെയോ തെറ്റുകളെല്ലാം ചെയ്തു പോയി എന്നുള്ള ദുഃഖിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. അപ്പം നമ്മളിപ്പോൾ ഓരോ കൂട്ടുകെട്ടിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നല്ല വ്യക്തിയും തെറ്റുകൾ ചെയ്യിപ്പിക്കും. സുഹൃത്തുക്കൾ നല്ലതല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് നല്ല വ്യക്തിയും ചീത്തയാവും. അതേപോലെ എന്തൊക്കെയോ തെറ്റുകളിൽ പെട്ടുപോയി. അപ്പോൾ ആ വ്യക്തി അതിലത്രയും സെവൻ ഓഫ് കപ്പിൽ ആ വ്യക്തി ദുഃഖിക്കുകയാണ്. എന്തൊക്കെയോ ചീത്ത കൂട്ടുകെട്ടിലെല്ലാം പെട്ടുപോയതാണ് ആ സെവൻ ഓഫ് കപ്പിൽ പറയുന്നത്. അപ്പം വേൾഡിൽ ആ വ്യക്തി ഒരു യാത്ര പോകുകയാണ്, മാറി താമസിച്ചിട്ട് ഇനി എല്ലാം ഒരു ഡെത്ത്, ബാക്കിയെല്ലാം ഡെത്തായിട്ടൊരു പുതിയ തുടക്കം ആ വ്യക്തിക്ക് വേണം എന്നാണ് ആ വ്യക്തി തീരുമാനം എടുത്തിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലോ എവിടെയോ ആ വ്യക്തി പോവുകയാണ്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് എത്തിച്ചേരണം ആ വ്യക്തിക്ക്. നിങ്ങളാണ് ആ വ്യക്തിയുടെ വ്യക്തി, നിങ്ങളാണ് ആ വ്യക്തിയുടെ ഏറ്റവും വിലമതിക്കാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റായ വ്യക്തി നിങ്ങളാണ്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആ വ്യക്തി പറയുന്നത്, എൻ്റെ മനസ്സ് എന്തൊക്കെയോ തെറ്റ് ചെയ്തു പോയി, പക്ഷേ അതെല്ലാം നിങ്ങളെ വന്നൊന്ന് സന്തോഷിപ്പിച്ചാലേ ആ വ്യക്തിക്കൊരു ആ ഒരു ബോണ്ടിങ് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. ആ ഒരു മനസ്സിനൊരു സമാധാനം. നിങ്ങൾ പണ്ട് ഔട്ടിങ്ങിന് പോയതും മറ്റും ഓർത്തിട്ട് ആ വ്യക്തി അതിലേക്ക് ആ നിങ്ങൾ പോയ സ്ഥലങ്ങളും നിങ്ങൾ കൊടുത്ത ആ സ്നേഹവും എല്ലാം ഓർത്തെടുക്കുവാണ് ആ വ്യക്തി. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുകൾ ഒന്നല്ലേ എന്നാണ് ആ വ്യക്തി ചോദിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റൊരാൾക്കും സ്ഥാനമില്ല, സ്ഥാനം നിനക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ മനസ്സ് മറ്റൊരു പ്രണയാറ്റം തേടി പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനീ കാട്ടിക്കൂട്ടിയ തെറ്റ് കൊണ്ട് നിങ്ങളിനി മനസ്സ് മാറി മറ്റൊരു പ്രണയം തേടിപ്പോകുമോ? പക്ഷേ ആ വ്യക്തി തന്നെ പറയുന്നു, ഇല്ല പോവില്ല, എൻ്റെ വ്യക്തിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല, നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ പറയുന്നു. നിങ്ങൾ പരസ്പരം അത്രത്തോളം സ്നേഹിച്ചവരാണ്. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങളുടെ സ്നേഹം തിരിച്ച് എടുത്തേ പറ്റൂ എന്നാണ്. അങ്ങനെ ഉറപ്പിച്ചിട്ടാണ് ആ വ്യക്തി യാത്ര തിരിച്ചിരിക്കുകയാണ് നിങ്ങളിലേക്ക്. നിങ്ങൾ പരസ്പരം അത്രത്തോളം സ്നേഹിച്ചവരാണ്. ആ സ്നേഹത്തിന്റെ ആഴം, ആ ബോണ്ടിങ് ആർക്കും തകർക്കാൻ പറ്റുന്നതല്ല. അത്ര വിശ്വാസത്തോടെയും എല്ലാ രീതിയിലും ആ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അസൂയപ്പെടുന്ന ഒരു ബോണ്ടിങ് ആണ് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തി ചേർന്നേ പറ്റൂ. എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും തിരിച്ചു വരും. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അത് ഉറപ്പാണെന്ന് പറഞ്ഞത് ഇവിടെ കറക്റ്റാണ്. നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മനസ്സിലിങ്ങനെ സ്നേഹം, പക്ഷെ അകന്ന് നിൽക്കേണ്ട ഒരവസ്ഥ. പക്ഷെ ആ വ്യക്തി അതെല്ലാം ഇവിടെ ഡെത്ത് കാർഡിൽ പറയുന്നത് അതൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിട്ട് ഒരു പുതിയൊരു തുടക്കമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് എല്ലാം കൊണ്ടുവരണം. രണ്ടുപേരും പുറത്തൊന്നും കാണിക്കുന്നില്ല, പറയുന്നില്ല. ഈഗോ രണ്ട് ഹൃദയങ്ങൾക്കും പരസ്പരം ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടുപേർക്കും രണ്ടുപേരെയും വേണം ആഗ്രഹിക്കുന്നു. പക്ഷെ അതൊന്നും പുറത്ത് പറയില്ല.
രണ്ടുപേർക്കും അത് മനസ്സിലാവുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, പരസ്പരം ആഗ്രഹിക്കുന്നു. രണ്ടുപേരെയും രണ്ടുപേർക്കും മനസ്സിലാവും. പക്ഷെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് രണ്ടുപേരും ഭയക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോകുമോ, ഇങ്ങനെ സെപ്പറേറ്റ് ആവുമ്പം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയക്കൂലോ. അത്രയും മിസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ ഇവിടെ കാണുന്നത്. ആ വ്യക്തിക്ക്, ആ വ്യക്തിയുടെ തന്നെ ഹൃദയമിടിപ്പിൽ നിങ്ങളാണ്, ഹൃദയമിടിപ്പിൽ നിങ്ങളാണ്. നിങ്ങളോട് ഒരുപാട് ക്ഷമയെല്ലാം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയണം, ക്ഷമ പറയണം എന്നൊക്കെ പറയും. പക്ഷെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ക്ഷമയൊന്നും പറയലുണ്ടാവില്ല, ഈഗോ തന്നെയായിരിക്കും മുന്നിട്ട് നിൽക്കുക. ആ വ്യക്തിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കുടുംബത്തിൻ്റെ ഭാരം മൊത്തം ആ വ്യക്തിയുടെ തലയിലാണ്. അതാണ് ആ വ്യക്തിക്കെല്ലാം വിചാരിച്ച പോലെ നിങ്ങളിൽ വന്നിട്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. പല പ്രശ്നങ്ങൾ കാരണം കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, സാമ്പത്തിക ബാധ്യത. അതുകൊണ്ടാണ് ഈ പരസ്പരം കാണാതെയും ഒന്നും സംസാരിക്കാൻ കഴിയാതെയും എല്ലാം ദീർഘിച്ച് ദീർഘിച്ച് ഇങ്ങനെ പോകുന്നത്. മനസ്സിലങ്ങനെ സ്നേഹം സൂക്ഷിച്ച് നടക്കുക. രണ്ടുപേരുടെയും ഉള്ളിൽ രണ്ടുപേരും രണ്ടുപേരെയും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളൊന്ന് ചേരണമെന്ന് രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെ എൻ്റെ വ്യക്തി ചെയ്തു പോയെങ്കിലും എനിക്കെൻ്റെ വ്യക്തിയെ വേണ്ടു എന്നാണ്, വേറെ ആരെയും പറ്റില്ല. തെറ്റ് ചെയ്തു പോയാലും എനിക്കെൻ്റെ വ്യക്തിയെ വേണ്ടു എന്ന ഒരു ഇത് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് വാൻഡ്സ്, വലിയ ഇഷ്ടം, അത്ര മാത്രം ഇഷ്ടം. Knight of wands, knight of wands ഞാൻ കമ്മിറ്റ് ആയാൽ പിന്നെ വിട്ടു പോവില്ല. അതാണ് നൈറ്റ് ഓഫ് വാൻഡ്സ്. ഒരു കമ്മിറ്റ് പിന്നെ അത്രയും ഒരു അഭിമാനം തോന്നുന്നുണ്ട് നിങ്ങളെ ഓർക്കുമ്പോൾ ആ വ്യക്തിക്ക്. നിങ്ങൾക്കൊരു പ്രോമിസ് തരണം എന്നാണ് ഉയർന്ന് അത്രയും നിങ്ങളിലേക്ക് തന്നെ വരുവാണ് ആ വ്യക്തി. നിങ്ങളോട് വളരെയധികം ഫാഷനാണ് ആ വ്യക്തിക്ക് തോന്നുന്നത്.
നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ച ആ രീതിയെല്ലാം ആ വ്യക്തിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം നിങ്ങളെ ഓർക്കുമ്പം ഒരു അഭിമാനമാണ് തോന്നുന്നത്. നെക്സ്റ്റ് കാർഡ് സിക്സ് ഓഫ് കപ്പാണ്. ആ വ്യക്തിയുടെ സന്തോഷമായ ഓർമ്മകളാണ് നിങ്ങളെ ഓർക്കുമ്പോൾ. സന്തോഷപൂർണമായ ആ ഒരു ഓർമ്മകളിലാണ് സിക്സ് ഓഫ് കപ്പിൽ ആ വ്യക്തി. എന്താ വെച്ചാൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ആ വ്യക്തി ആ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയാണ്, മുഴുകിപ്പോയി. സിക്സ് ഓഫ് കപ്പിലെത്തിയിട്ട് ആ വ്യക്തി അവിടെ മുഴുകിയിരിക്കുകയാണ്. ഒരു അത്രയും ഡീപ്പായ ഒരു മിസ് ചെയ്യലാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊന്ന് തിരിച്ചു വന്നെങ്കിൽ എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രയും ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ആ കാലങ്ങളിൽ ഓർക്കുമ്പം മിസ് ചെയ്യൽ സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ആ നല്ല കാലം ആ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനത്തെ കാലം നേടിയെടുക്കണമെന്ന്. ഇത് സിക്സ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഓർമ്മകളിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിലേ ഒന്നായി ലവ് ചെയ്ത് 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 മതിവരാത്തവരാണ്. ഈ ജന്മത്തിലും അതിൻ്റെ ബാക്കി ലവ് ചെയ്യാൻ വന്നവരാണ്. അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുമൊത്തിട്ടുള്ള ആ പഴയ നിമിഷത്തെ ഓർത്ത് ആ വ്യക്തി അങ്ങനെ ആനന്ദത്തിൽ അങ്ങനെ ഓർക്കുക. നിങ്ങൾ ഓർക്കുമ്പോൾ സന്തോഷം. നെക്സ്റ്റ് കാർഡ് ത്രീ ഓഫ് പാൻറ്റിക്കലാണ്. മറ്റുള്ളവര് ഒന്നിലധികം പേര് ഇടപെട്ടിട്ടാണ് നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്. ഒരുപാട്, ഒന്നും രണ്ടും പേരല്ല, രണ്ടും മൂന്നും ആൾക്കാർ ഇതിൽ ഇടപെട്ടിട്ട് കാണുന്നുണ്ട് നിങ്ങളെ ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട്. കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെ ആവാം. വ്യക്തിക്ക് അന്നേരമാണ് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തയും ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിൽ വിഷമായിട്ട് എല്ലാവരും പിന്നെ തമ്മിൽ സ്നേഹിക്കുന്നത് ആർക്കും ഇഷ്ടാവില്ല. തെറ്റിക്കാനാണ് ആൾക്കാർ ശ്രമിക്കുക. രണ്ട് നല്ല അടിപൊളി കപ്പിൾസിനെ കണ്ടു കഴിഞ്ഞാൽ വേഗം തെറ്റിക്കാനാണ്, രണ്ടും രണ്ട് വഴിക്കായിട്ട് കാണാനാണ് ശ്രമിക്കുക. അപ്പം മറ്റുള്ളവർക്ക്, ഫ്രണ്ട്സിനും അസൂയ ഉള്ളവർക്കെല്ലാം അന്നേരം സന്തോഷാവും.
രണ്ട് രണ്ട് വഴിക്കായിട്ട് കാണുമ്പോഴാണ് അവർക്ക് സന്തോഷമാവുക. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് നിങ്ങളെ രണ്ട് വഴിക്കാക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ആഗ്രഹം പോലെ നിങ്ങൾ രണ്ട് വഴിക്കാവുകയും ചെയ്തു. നെക്സ്റ്റ് കാർഡ് സ്റ്റാർ കാർഡാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ഒരു വിശ്വാസമൊക്കെ വരുന്നുണ്ട്, ഒരു പ്രതീക്ഷയെല്ലാം ഉണ്ട്, നേടിയെടുക്കാൻ പറ്റും, എൻ്റെ വ്യക്തി എന്നെ മനസ്സിലാക്കും, ഞാൻ കൊടുത്ത സ്നേഹത്തിൻ്റെ ആഴം എൻ്റെ വ്യക്തി മനസ്സിലാക്കും, ഒന്നും നഷ്ടമാവില്ല എന്നുള്ള ഒരു, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാനും എല്ലാം. Next card wheel of fortune വന്നിട്ടുണ്ട്. ഡെസ്റ്റിനിയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളിൽ ഒരു കുഞ്ഞ് ജനിക്കാനും അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലൊരു വേദനയൊക്കെ മാറി വരുന്നുണ്ട്. ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് ആ വ്യക്തി. നല്ലൊരു പ്രതീക്ഷയൊക്കെ വരുന്നുണ്ട് ആ വ്യക്തിക്ക് സ്റ്റാർ കാർഡിൽ. എൻ്റെ വെളിച്ചമായിരുന്നു, എനിക്ക് വേണം, എൻ്റെത് എൻ്റെ യൂണിവേഴ്സ് തന്ന ഗിഫ്റ്റാണ്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നടക്കാൻ പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതുവരെ സംഭവിച്ച നിങ്ങൾക്ക് സംഭവിച്ചത് എന്താണോ അതിൻ്റെ എല്ലാം സത്യാവസ്ഥ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. Next card wheel of fortune ആണ്. ഡെസ്റ്റിനി, ഡെസ്റ്റിനി വിധി എന്താണോ അത് നിങ്ങളുമായിട്ടുള്ള ആ ബന്ധം ദൃഢമാകുന്ന ആ ഒരു സത്യം വെളിപ്പെടുന്നു. എന്താണ് അതോ? അതൊരു മേജർ ആർക്കാന കാർഡാണ്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇതുവരെ ഉണ്ടായ വേദനകളെല്ലാം മാറാൻ പോകുന്നു. കാർമിക കർമ്മങ്ങളെല്ലാം എൻഡാവാൻ പോകുന്നു. യൂണിവേഴ്സിന്റെ ടൈമിങ്ങിൽ എല്ലാം നിങ്ങൾക്ക് സക്സസും യൂണിവേഴ്സ് തരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പേജ് ബോട്ടം കിട്ടിയിരിക്കുന്നത് പേജ് സോഡാണ്. പേജ് സോഡ് എന്ന് വെച്ചാൽ പുതിയ ഒരു ആശയം എല്ലാം ആ വ്യക്തിക്ക് വരുന്നുണ്ട്. എന്ത് റിസ്ക് എടുക്കാനും ആ വ്യക്തി തയ്യാറായിട്ട് തീരുമാനിച്ചു. ഒരു നിങ്ങളുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് എത്രയും വേഗം വേണം എന്നാണ് ആ വ്യക്തി പേജ് ഓഫ് സോഡിൽ തീരുമാനിക്കുന്നത്. ആ വ്യക്തി അതിലേക്കുള്ള ഒരു പുതിയ ഐഡിയ എല്ലാം ആസൂത്രണം ചെയ്ത് നിങ്ങളിലേക്ക് വരികയാണ്. എന്തായാലും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് വേൾഡ് കാർഡിലേ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് വന്നാലും നിങ്ങളിലേക്ക് തന്നെ വരും.
നിങ്ങളെ ഇനി ഇങ്ങനെ ഇത്രയും നിങ്ങളെ ഇനി ഒരിക്കലും നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ആ വ്യക്തി പേജ് ഓഫ് സോഡിൽ പറയുന്നത്. മഹാദേവനെയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കിന്ന് മൺഡേ മഹാദേവനെ കിട്ടിയാൽ എനിക്ക് ഹാപ്പിയാണ്. ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് പറഞ്ഞു തരുന്നതാണ്. ഞാൻ മൺഡേ വ്രതമെല്ലാം എടുക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഞാനത് എൻ്റെ വ്യൂവേഴ്സും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ചിലവർക്ക് ഇഷ്ടാവോ അറിയില്ല. ഞാൻ മൺഡേ വ്രതമെല്ലാം എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കിന്ന് മഹാദേവനെ കിട്ടുമ്പം ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ മഹാദേവൻ പറയുന്നത്, നിങ്ങൾ ഇതേ സിക്സ് ഓഫ് കപ്പിൽ നിങ്ങളുടെ ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്താണ് നിങ്ങളുടെ ബന്ധം? അതുപോലെ കഴിയേണ്ടവരാണ് എന്നാണ് മഹാദേവൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തെറ്റുകൾ ചെയ്യാതെ നിങ്ങൾ നല്ല പരസ്പരം സ്നേഹം കൈമാറി ഈ സിക്സ് ഓഫ് കപ്പിലുള്ള കപ്പിൾസായിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് മഹാദേവൻ നിങ്ങൾക്ക് തരുന്ന ഉപദേശം. I am afraid to contact you. എനിക്ക് നിന്നോട് സംസാരിക്കാൻ പേടിയാണ്. തെറ്റ് ചെയ്തു പോയതുകൊണ്ട് എനിക്ക് നിന്നോട് സംസാരിക്കാൻ പേടിയാണ്. I lost myself for a little while. കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു. I know I messed up everything. എല്ലാം ഞാൻ നശിപ്പിച്ചു എന്ന് എനിക്ക് അറിയാം.
H Palakkad, J Kannur, M Thrissur, C Wayanad. April Bharani, Uthram May. Driver Pooruttathi, Thiruvonam Kollam, Kottayam December, Chennai actor, Avittam dancer, I Kollam, travel business, Chithra V. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. Thank you.